നമസ്കാരം. കേരളത്തിലെ ഭരണസിരാകേന്ദ്രത്തിന് മുമ്പിൽ പത്ത് നാൽപ്പത് ദിവസത്തിലേറെയായി കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങൾ വീട് തോറും കയറിയിറങ്ങി നമ്മുടെ ആരോഗ്യം പരിപാലിച്ചിരുന്ന, കോവിഡ് സമയത്ത് പോലും നമ്മളെ വേണ്ട രീതിയിൽ കണ്ട് കാര്യങ്ങൾ പഠി പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് കൊണ്ടുപോയ ആശാവർക്കർമാരുടെ സമരം നടക്കുകയാണ്. സമരത്തെ തള്ളിപ്പറയുന്നവർ പറയുന്നത് നാനൂറ്റമ്പത് പേരല്ലേ ഉള്ളൂ സമരത്തിന്. സമരത്തിന് ഇരുപത്തയ്യായിരം ആശാവർക്കർമാർ ഒന്നിച്ച് തിരുവനന്തപുരം സിറ്റിയിൽ ചെന്നാലത്തെ അവസ്ഥ നമുക്കറിയാം, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. വെയിലത്തും മഴയത്തും അവർ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്, ഇപ്പം നിരാഹാരം കിടക്കുകയാണ്. പലരുടെയും വീടുകൾ സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള കേരള ബാങ്ക് ജപ്തി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നാട്ടുകാരുടെ കനിവ് കൊണ്ടാണ് അതിൻ്റെ ലോൺ അടച്ചു പോകുന്നത്, ലോൺ അടച്ച് തീർത്തിട്ടുള്ളത്. ഒരാളോടെങ്കിലും ഒരാൾ നമുക്കെതിരെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് എനിക്കത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പം, അല്ലെങ്കിൽ അവരതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ അവരോടൊന്ന് സംസാരിക്കാനുള്ള മാന്യത എത്ര വലിയ കൊമ്പത്തെ മന്ത്രിയായാലും ഉണ്ടാകേണ്ടതാണ്. അവരെ കളിയാക്കുന്ന രീതിയിൽ ഡൽഹിയിൽ ക്യൂബൻ പ്രതിനിധിയെ കാണാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ ആശാവർക്കർമാരുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നദ്ദയെ കാണാൻ പോവുകയാണെന്നും പറഞ്ഞ് ഇവിടുന്ന് പോവുകയും തൻ്റെ അമ്പതിനായിരം രൂപയുടെ വാനിറ്റി വക ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്ത ആരോഗ്യവകുപ്പ് മന്ത്രി. ആരോഗ്യ കേരളം പനിച്ചു കിടന്നപ്പോഴും ഈ ആരോഗ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ മാസ്കും വെച്ചുകൊണ്ട് ജനത്തിൽ ഓടി ഒളിച്ച സമയത്തും സാധാരണക്കാരൻ്റെ വീടിനടുത്ത് ചെല്ലുവാൻ ഈ ആശാവർക്കർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സത്യം. പക്ഷേ ഇവിടെ പറയേണ്ട വേറൊരു കാര്യം, ഈ ആശാവർക്കർമാരുടെ സമരത്തിന് ഒറ്റിക്കൊടുക്കുന്ന പ്രതിപക്ഷ നേതൃനിരയിലെ ഒരു രാഷ്ട്രീയക്കാരൻ കൂടി കടന്നുകൂടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പത്ത് പതിനെട്ട് വർഷമായി I N T U C എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരിക്കുന്ന ചന്ദ്രശേഖരൻ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി, രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും കൊണ്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി കോൺഗ്രസ്സുകാർ തന്നെ വെറുപ്പ് സംഘാ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന മാന്യനായ അദ്ദേഹം ആശാവർക്കർമാർ സമരത്തെ തള്ളിപ്പറഞ്ഞു. ഇയാൾക്കൊക്കെ എന്ത് ട്രേഡ് യൂണിയൻ നേതൃത്വമാണുള്ളത്? സുസി എന്ന് പറയുന്ന സംഘടന നേതൃത്വം കൊടുക്കുന്നുണ്ട്, അതിനെ അംഗീകരിക്കില്ല, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാൻ പറ്റും? ഈ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ സമരം ചെയ്യുന്നവരുടെ ജാതിയും മതവും അവൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രാ വോട്ട് ബാങ്കും നോക്കിയിട്ടാണോ ഈ ഇങ്ങനെ സമരം ചെയ്തിട്ടുള്ളത്? കശുവണ്ടി കോർപ്പറേഷനിൽ ചെയർമാനായിരുന്നു കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതിൻ്റെ പേരിൽ സർക്കാർ പ്രോസിക്യൂഷന് സി ബി ഐയും വിജിലൻസും ഒക്കെ ചെന്ന സമയത്ത് പൊതുപ്രവർത്തകൻ്റെ മേലങ്കിയുള്ളത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ, അതിൽ മുഖ്യമന്ത്രിയുടെ അനുമതിയില്ലാതെ അതിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുകയാണ്. നാട്ടിലുള്ള മുഴുവൻ അഴിമതിക്കാരെയും മാത്രമല്ല, ഏതോ എവിടുന്നോ ഒരു സ്ത്രീ എഴുതി കൊടുത്ത ലെറ്ററിൻ്റെ പുറത്ത് ഒരു അന്തരിച്ച് പോയ ഒരു മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ പേരിൽ കേസെടുക്കാൻ സി ബി ഐ എൻക്വയറിക്ക് നേതൃ നടത്തുവാൻ നേതൃത്വം കൊടുത്ത നമ്മുടെ മുഖ്യമന്ത്രി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന അഴിമതിക്കാരനെ, കൊള്ളക്കാരനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സി പി എമ്മോ I N T C തമ്മിൽ എന്താ ബന്ധം? അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയും ഈ പറയുന്ന ടി പി സോറി ചന്ദ്രശേഖരനുമായിട്ട് എന്താണ് ബന്ധം? ചന്ദ്രശേഖരൻ പലപ്പോഴും പല സമരങ്ങളെയും ഭരണപക്ഷത്തോടൊപ്പം നിന്ന് പിണറായി വിജയൻ അനുകൂലമായ രീതിയിൽ സംസാരിച്ച് ആ രീതിയിലാക്കിയെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പറയുന്ന ചന്ദ്രശേഖരനെ ഈ കോൺഗ്രസ്സുകാരെടുത്ത് കളയുന്നില്ല? അവർക്ക് പേടി ചന്ദ്രശേഖരനെ. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയുടെ സമയത്ത് ഇയാളെ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനാക്കി ഇരുത്തുകയും അഞ്ഞൂറ് കോടിയുടെ കഥയെന്നൊക്കെ പറയുന്നത്, പോട്ട് ഒരു കോടി രൂപയുടെ ആണെങ്കിൽ പോലും അഴിമതി നടത്തിയാണ് ഇയാൾ. ഒരാളിനും വീട്ടുകാരെല്ലാം അവിടെ ചേർന്ന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുകയും ആ അഴിമതിയുടെ പുറത്ത് വിജിലൻസ് എൻക്വയറി ഉണ്ടാകുകയും അത് നിയമസഭാ സമിതി അന്വേഷിച്ചിട്ട് അതിനകത്ത് കഴമ്പുണ്ടെന്ന് പറഞ്ഞ അന്വേഷണത്തിന് മുൻകൈ എടുത്ത് മുമ്പോട്ട് പോവുകയും ചെയ്തിട്ട് പോലും ഈ കൊടും കള്ളനെ എന്തിന് പിണറായി വിജയൻ സഹായിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം ഉദാഹരണമാണ് പാവപ്പെട്ട സ്ത്രീകളുടെ ഈ സമരത്തെ ഇയാൾ ഒറ്റിക്കൊടുത്തത്. സി ടി യു ഒക്കെ വളർന്നു പോകുന്നുണ്ട്. സി ടി യു എന്ന പ്രസ്ഥാനം വളർന്ന് വളർന്നു പോകുന്നു. കാരണം അവർ പല രീതിയിൽ കാശുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ അവരുടെ നേതാക്കന്മാരൊക്കെ പുട്ടടിച്ച് വലുതായി വരുന്നുണ്ട്. ഇയാൾ ഈ പറയുന്ന തൊഴിലാളി യൂണിയന് വേണ്ടി I N T സിക്ക് വേണ്ടി എന്താ കൊടുത്ത്, കോൺഗ്രസിന് വേണ്ടി എന്താ കൊടുത്ത്? പല സമയങ്ങളിലും ഇയാൾ ഈ യു ഡി എഫിന് എതിരായിട്ടുള്ള പ്രവർത്തനമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. ഇയാളെ ഈ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ടാണ് സഹിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആശാവർക്കർമാരെ ഒറ്റിക്കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ സി പി എമ്മിനേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ പറയുന്ന ചന്ദ്രശേഖരനാണ് എന്ന് പറയണം. അയാൾക്കെതിരെ കേസ് കൊടുത്ത വ്യക്തി വീണ്ടും ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം ഒരു ദിവസം പോലും മുമ്പോട്ട് കൊണ്ടുപോകാതെ പരിഹരിക്കാനുള്ള ബാധ്യത ഈ സംസ്ഥാന സർക്കാരുണ്ട്. ഇത് ഈ നാട്ടിലെ സ്ത്രീകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളാണ് പലപ്പോഴും പല സർക്കാരുകളെയും വാഴ്ത്തുന്നതും വീഴ്ത്തുന്നതും. ആ സ്ത്രീകളുടെ വോട്ടാണ് ഇവരെ പലപ്പോഴും നിലനിർത്തിയിട്ടുള്ളത്. ആശാവർക്കർമാരിൽ പറയുന്ന ഭൂരിപക്ഷം ഇവർ സമരത്തിനില്ല എന്ന് പറയുന്ന സി I ടിയുടെയും I N T സിയുടെയും I T സിൻ്റെയും B M എസിൻ്റെയും കീഴിലുള്ള ട്രേഡ് യൂണിയനിൽപ്പെട്ട ആശാവർക്കർമാർ പോലും പരോക്ഷമായിട്ട് മൗനമായിട്ട് ഈ സമരത്തിന് അനുകൂലമാണ്. സംശയമുണ്ട് ഈ നേതാക്കന്മാർ സമരം പ്രഖ്യാപിക്കട്ടെ. ഈ പറഞ്ഞ ഇരുപത്തിയ്യായിരം പേരോടെ ഉണ്ടാവും. ചിലപ്പോൾ സി I T ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷേ സി I T ഇല്ലെങ്കിൽ പോലും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഈ സമരത്തെ അനുകൂലിക്കുകയാണ്. ഇവിടെയാണ് സന്ദേശ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ചെറിയ സിനിമാക്കാരൻ നമ്മുടെ മുമ്പിൽ പ്രാധാന്യം അർഹിക്കുന്നത്. അവിടെ ചെന്ന് പ്രസംഗിച്ചു. ഒരു അമ്പതിനായിരമോ അഞ്ച് ലക്ഷമോ കൊടുക്കാൻ പറ്റാത്തതിനൊക്കെ കൂടുതൽ പബ്ലിസിറ്റി ഈ പറയുന്ന സന്തോഷ് പണ്ഡിറ്റിന് കിട്ടി. അതെന്തുകൊണ്ടാണ്? ആശാവർക്കർമാർ സമരം ഉണ്ടായതുകൊണ്ടാണ്. ഈ ആശാവർക്കർമാരുടെ സമരത്തെ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ പിന്തുണയ്ക്കുന്നു വെച്ച് കഴിഞ്ഞാൽ പിന്തുണയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയത് കൊണ്ടാണ് അവർ പിന്തുണയ്ക്കുന്നതെന്ന് വേണം നമ്മൾ ഈ ചന്ദ്രശേഖരൻ്റെ കാര്യം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. സന്തോഷ് പണ്ഡിറ്റിൻ്റെ പ്രസംഗത്തിൽ അയാൾ ചോദിച്ചത്, നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എനിക്കറിയില്ല, നിങ്ങൾ ആൾക്കാരുടെ സംഭാവന വാങ്ങാതെ നിങ്ങൾക്ക് എങ്ങനെ മുമ്പ് പോകാൻ പറ്റും, നിങ്ങൾ ആരുടെയൊക്കെ സംഭാവന വാങ്ങുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എൻ്റെ വകയായിട്ട് ഇതാ ഒരു അൻപതിനായിരം രൂപ ഉണ്ട് എന്ന് കൊടുത്തു. അത് അയാളുടെ ജാടയാണെന്നോ പരസ്യത്തിന് വേണ്ടിയാണെന്നോ ഒക്കെ പറഞ്ഞേക്കാം. പക്ഷേ അത് കൊടുക്കാനുള്ള മനസ്ഥിതി അയാൾ കാണിച്ചല്ലോ. ഇനിയും വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. ആ സന്തോഷ് പണ്ഡിറ്റിന് പോലും ഉള്ള മനസ്സ്. ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്ന് ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ അഷ്ടിയിൽ നിന്ന്, അല്ലെ തൊഴിലാളികളുടെ വിയർപ്പിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി അത് പുട്ടടിച്ച് വലുതായി വന്ന, നാട്ടിലെ പണം കൊള്ളയടിച്ച, കശുവണ്ടി കോർപ്പറേഷനെ കൊ- അങ്ങേയറ്റം കുത്തുപാള എടുപ്പിച്ച ചന്ദ്രശേഖരനും ഇവിടുത്തെ തൊഴിലാളി വർഗ തൊ- ഒരു തൊഴിലാളിയായി വളർന്ന് തൊഴിലാളി പ്രസ്ഥാനത്തിലെ തൊഴിലാളികളുടെ പണം കൊണ്ട് മണുമാ മണിമാളിക വെക്കുകയും അതുകൊണ്ട് ആഡംബര ജീവിതം നയിക്കുകയും അവസാനം അതിൻ്റെ പേരിൽ രാജ്യസഭ എം പി ആയ സി I ടിയുടെ നേതാവിനും ഇല്ലാത്ത ഒരവസ്ഥ, സി പി I നേതാക്കന്മാർക്കില്ലാത്ത ഒരവസ്ഥ, ഇതൊക്കെ എന്താണ് ഈ സമൂഹത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ഇവരാണ് നമ്മളെ നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ആശാവർക്കർമാർ സമരം അനവസരത്തിൽ സർക്കാർ മുമ്പോട്ട് പോകുന്നു എന്ന് വേണം സർക്കാർ കരുതാൻ. ഈ സർക്കാരിൻ്റെ പാളിച്ചയ്ക്ക്, വീഴ്ചയ്ക്ക് ഒരുപക്ഷെ ഈ ആശാവർക്കർമാർ സമരം കാരണമായേക്കാം. നല്ലതിനു വേണ്ടി ഒ- ഏറ്റവും ചീഞ്ഞു നിൽക്കുന്ന പലതും ഒരുപക്ഷെ അട്ടുപോയേക്കാം. അങ്ങനെ ഒരു വീഴ്ചയിലേക്കാണ് ഈ സർക്കാരിനെ ആശാവർക്കർമാർ സമരം കൊണ്ടുപോകുന്നത്. നന്ദി, നമസ്കാരം.